ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാലത്തന്നെ ഞങ്ങൾക്കിന്ന് പത്തിരി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ്. ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ video day in my life ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തെ വീഡിയോ മൊത്തമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കാലത്തന്നെ ബാബി ഇതാ പത്തിരിക്ക് പൊടിയൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. മൂത്ത ബാബി, രണ്ടാമത്തെ ബാബി പൊടിയൊക്കെ വാട്ടിയതിന് ശേഷം ഇങ്ങനെ ചാമ്പി എടുത്തിട്ട് പിന്നെ ഉരുളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പേര് ഞാൻ ഇതാ പരത്താനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് ഒരാളിതാ ചൂടാൻ നിന്നിട്ടുണ്ട്. ഒരാൾ പരത്തുമ്പോൾ ഒരാൾ ചൂടുകയാണെങ്കിൽ പെട്ടെന്ന് പണിയൊക്കെ കഴിയും. നമ്മളെ വീട്ടിൽ അങ്ങനെയൊക്കെയാണ് കേട്ടോ. മൂന്നാല് പേരുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിലേക്ക് ഗ്രീൻ പീസ് കറിയായിട്ടുണ്ട്. കുറച്ച് പത്തിരിയൊക്കെ എടുത്ത് എന്തായാലും റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ ആങ്ങളാരൊക്കെ ചായ ഒക്കെ കുടിച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ ട്രിപ്പിന് ഞങ്ങൾക്കാട്ടോ, പെണ്ണുങ്ങൾ ലാസ്റ്റാണല്ലോ. അപ്പോൾ അവർക്കുള്ളത് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൽ തട്ടിക്കൂട്ട് പത്തിരിയൊക്കെ ആയിരിക്കും കേട്ടോ. പൊട്ടിയതും വാടിയതും കൊട്ടിയതൊക്കെ ഉണ്ടാവും. അതൊന്നും കുഴപ്പമില്ല, നമ്മളെന്തായാലും പെണ്ണുങ്ങളല്ലേ. അപ്പോൾ ഇതാ ഞാനിതാ പത്തിരി ലാസ്റ്റത്തെ എൻ്റെ കയ്യിലായിട്ടോ ചട്ടകം. അപ്പോൾ നമ്മളിതാ പത്തിരി പരത്തലും ചുടലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം തിന്നും വേണമല്ലോ. അപ്പോൾ നമ്മൾക്ക് രാവിലെ തന്നെ നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുക എല്ലാവരും. അപ്പോൾ ഞാനിതാ പത്തിരി കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു നാലഞ്ച് പത്തിരിയും ഗ്രീൻ പീസ് കറിയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ പീസ് കറിയുടെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. തിക്കും തിരക്കും എല്ലാതും ആയിരിക്കും. മക്കൾസൊക്കെ ഭയങ്കര തിരക്കാവും കേട്ടോ. ചായ വേണം ചായ വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചു. അതിനുശേഷം ഒന്ന് പൊട്ടിത്തെറിക്കണ നന്നായിട്ടുള്ള വെയിലായിരുന്നു കേട്ടോ. അത് ഞായറാഴ്ചത്തെ വീഡിയോ കേട്ടോ, ഒന്നും നിലത്തൊന്നും അല്ല കേട്ടോ. അപ്പോൾ അതാ നമുക്ക് നമ്മളെ ഒരു ഓടിട്ട വീടാണ്, അടുക്കള ചെറുതായിട്ട് വാർപ്പാട്ടോ. അതിൻ്റെ മേലെ ഞാൻ കുഞ്ഞായാലും അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ പിടിച്ച് കെട്ടിയതാണ്. അപ്പോൾ ഈ അയലുമ ഇടാൻ മത്സരം കേട്ടോ. ആരുടെ ഫസ്റ്റ് തിരുമ്പി കഴിയുക അവരിടും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവരും ഇട്ട് ഉണക്കി കൊടുക്കും, പാവല്ലേ അങ്ങനെ ജീവിച്ച് പോട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ നമ്മൾ ഓടൊന്നും ഉണങ്ങിയിട്ടില്ല. ഓട ഉണങ്ങി ഞാൻ ആദ്യമേ ഇട്ടിട്ട് ഉണക്കി എടുക്കും കേട്ടോ. അപ്പോൾ ഞാനിത് പഴയ നമ്മളെ തുടപ്പും വിരിപ്പൊക്കെ ഇട്ട് ഉണക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെടി ഇത് മുത്തുമണി ഇതാ പൂവൊക്കെ വിരിഞ്ഞിട്ട് തല പൊക്കി നിൽക്കുക കേട്ടോ. മഴ പെയ് ഇങ്ങനെ തോർന്ന് നിന്നപ്പോൾ ഒരു സന്തോഷം കൊണ്ട് അപ്പോൾ അതെല്ലാം കണ്ട് സന്തോഷമായിട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിന്ന് പെരുന്നാളൊക്കെ അല്ലേ. അപ്പോൾ ഓടിട്ട വീടായ കാരണം ഒന്നരാടം മാറാലടിക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു ഓലയുടെ തുമ്പൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ കേട്ടോ മാറാലടിക്കണത്. നമ്മളാ വടി കൊണ്ടൊന്നുമില്ല. അപ്പോൾ ഞാനിതാ ഇടയ്ക്കിടയ്ക്ക് മാറാലടിച്ചാലും അടിച്ചാലും തീരില്ല കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ ഈ മാറാലുണ്ടാവും. അപ്പോൾ ഇത് മാറാലടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അയലുമത്തെ ഡ്രസ്സൊക്കെ ഞാൻ എടുത്ത് മാറ്റിയതാട്ടോ. അവിടെ മൊത്തമായിട്ട് എല്ലായിടത്തും അയലാണ്, റൂമൊന്നും കാണിക്കാനേ വയ്യ. അപ്പോൾ ഞാൻ എൻ്റെ ഉമ്മച്ചിൻ്റെ ഒക്കെ ഇരിക്കുന്നുണ്ട് അപ്പുറത്ത്. പിന്നെ ഇപ്പുറത്താണെങ്കിൽ ചെറിയൊരു അൽമാറയാണ്, അതിൻ്റെ മേലെ നിസ്കാരപ്പായും അതും ഇതും എല്ലാ ചണ്ടി പണ്ടാരൊക്കെ ഉണ്ടാവും കേട്ടോ. കുഞ്ഞു വീടല്ലേ, എന്താ ചെയ്യല്ലേ, ഉള്ളിടത്തൊക്കെ വെക്കുക തന്നെ. അതെല്ലാം അടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിത് തുടക്കാൻ വന്നിട്ടുണ്ട്. തുടക്കലിന് ഞാനിത് എന്തെങ്കിലും ഒരു കംഫർട്ടിൻ്റെ വെള്ളം സോപ്പും വെള്ളം എന്തെങ്കിലുമൊക്കെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഞാനിത് ഈച്ചക്കുള്ളൊരു മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതാണ് കേട്ടോ. നമ്മളെ വീട്ടിലധികം ഈച്ച ഒന്നും ഇല്ല, എങ്കിലും നമുക്കിതാ ഇതടിച്ചതിന് ശേഷം ഈച്ചകളും പ്രാണികളൊക്കെ കുറവുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കംഫർട്ട് പോലെ തന്നെ കേട്ടോ, നന്നായിട്ടുള്ള നല്ല മണമൊക്കെയാണ്. പിന്നെ അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞാൻ അയൽമത്തൊക്കെ ഒന്ന് അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ച് തിരിച്ചിട്ട് കൊടുത്താലേ എനിക്ക് സമാധാനം കേട്ടോ. അപ്പോൾ അതിന് വന്നപ്പോൾ നമ്മൾ പത്ത് മണി പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മളെ ഉറുമ്പില്ലേ, ഉറുമ്പക്കുട്ടന്മാർ ഇതാ തേൻ കുടിക്കുന്നുണ്ട്, തേനീച്ചകളുണ്ട്. അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയിട്ടാ. അങ്ങനെ നമ്മളെ പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ ഒരുപാട് സന്തോഷങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ കിണറ്റിൽ വന്ന് നോക്കിയപ്പോൾ അതാ മക്കൾസും ചുറ്റിലും നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ആട്ടി പറഞ്ഞയച്ചു കേട്ടോ. കാരണം രണ്ട് വർഷം മുന്നേ നമ്മളെ മക്കൾസിൽ വീണിട്ടുണ്ടായിരുന്നു. വെള്ളം ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്ന ടൈമിൽ ഞാൻ തന്നെ ഇറങ്ങി എടുത്ത് രക്ഷിച്ചു, അൽഹംദുലില്ലാ. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പന്ത്രണ്ട് റിങ്ങാട്ടോ നമ്മളെ കിണർ. അപ്പോൾ വേനൽക്കാലത്ത് തുള്ളി വെള്ളം ഉണ്ടാവില്ല, വർഷക്കാലത്ത് നിറഞ്ഞ് നിൽക്കും ചെയ്യും കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്തോ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പായൽ പോലൊക്കെ നിൽക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ വയ്യാത്ത കാരണം കേട്ടോ. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളെ ആങ്ങളുടെ പറമ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ തറപ്പണി ഒന്നും ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. ചിലവരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ തറപ്പണി കഴിഞ്ഞോന്ന്. അപ്പോൾ തറപ്പണി കഴിഞ്ഞിട്ടില്ല, പൈസയുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇൻഷാ അള്ളാ. അപ്പോൾ ആദ്യമേ നമ്മൾ അപ്പുറത്തുനിന്ന് കുറച്ച് താത്ത ഓലി മടലും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ കൈ കൊണ്ടും കാലുകൊണ്ടും പുറം കൊണ്ടും ഒന്നും വയ്യായിരുന്നു കേട്ടോ. പണിയെടുത്ത് ക്ഷീണിച്ചു. അങ്ങനെ ഞാനിതാ ഇതിമട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് വെയിൽ കണ്ടപ്പോൾ എടുക്കാൻ വന്നിരിക്കുകയാണ്. നമുക്ക് സാധാ അടുപ്പല്ലേ, അപ്പോൾ നന്നായിട്ട് വിറകും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ഇത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് താത്ത കുറച്ച് ചാമ്പയ്ക്കും തന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചാമ്പക്ക ഉണ്ട് അവരെ വീട്ടിൽ, മക്കൾസിന് കൊടുത്തതാണ്. അപ്പോൾ ഒരു പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആയപ്പോൾ എനിക്കും ഭയങ്കര വിശപ്പ് കേട്ടോ. അപ്പോൾ ചാമ്പക്കയെന്നൊന്നും നോക്കിയില്ല, വിശപ്പ് എല്ലാവർക്കും ഒരുപോലെയാണല്ലോ. വിശന്നാൽ വിശന്നാൽ ഞാൻ ഞാനല്ലാതായി തീരും എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ഞാൻ മോളടുത്ത് നിന്ന് രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് ഞാനും കഴിച്ചു കേട്ടോ. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചപ്പോൾ ഒരു സമാധാനം. ചോറ് തിന്നില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, നമ്മളിങ്ങനെ തട്ടിക്കൂട്ടി എന്തെങ്കിലുമൊക്കെ തിന്നിട്ട് ഇങ്ങനെ നീറ്റെടുക്കും കേട്ടോ. അപ്പോൾ അതാ വിറകും പണീൻ്റെ തിരക്കിലാണ് കേട്ടോ. കാരണം നല്ല വെയിലായിരുന്നു അവിടെ. അപ്പോൾ ഞാനും ബാബിയുണ്ട് കേട്ടോ വന്നിട്ട്, മൂത്ത ബാബിയെ കൂടെ ഉള്ളത്. അപ്പോൾ എൻ്റെ കൂടെ എല്ലാ ഏതെങ്കിലും ഒരാളുണ്ടാവും കേട്ടോ. അപ്പോൾ എന്നോട് പറയും നീ ഉള്ള കാരണം ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ പണി കിട്ടും. അപ്പോൾ ഞാനിതാ ഉപ്പച്ചിക്ക് വയ്യാത്തതിന് ശേഷം നമ്മളതിനായിട്ട് ഓരോരോ പണികൾക്കൊക്കെ തുടക്കം കുറിക്കുന്ന ആൾ. അപ്പോൾ എൻ്റെ ആയിഷ മോളാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു ഇനി എന്നെ വീഡിയോ എടുക്കല്ലേ, എൻ്റെ ചെരുപ്പ് രണ്ടും എന്താണ്, ഒന്ന് എൻ്റെ ചെരുപ്പ് ഒന്ന് ബാബിയുടെ ചെരുപ്പാണ് കേട്ടോ. അപ്പോൾ ബാബിയുടെ ചെരുപ്പ് ഒന്ന് ഒന്ന് പൊട്ടിയപ്പോൾ അതിൻ്റെ പോലെ തന്നെ എൻ്റെ ഒന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ ഇട്ടിട്ട് നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യിക്കുക കേട്ടോ. ഞാൻ എൻ്റെ ചെരുപ്പ് വിറകൻ്റെ ഉള്ളിൽ പെട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവൾ പെട്ടെന്ന് തന്നെ നമ്മൾ ചാച്ചുമോനൊക്കെ കാണിച്ചു. അപ്പുറത്തെ എൻ്റെ പൂളയും പിന്നെ അതിൻ്റെ പയർ കൃഷിയും വാഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തറൻ്റെ പണിയിൽ പെട്ട് പോയിട്ട് നശിച്ചു പോയിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഇനി ചെടികളും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് വേണം. അപ്പോൾ അത് നമ്മൾ അർബാനയിലായിട്ട് നമ്മൾ വിറക് കൊണ്ടുപോകണത് നമ്മളെ അടുത്ത പെരയത്തെ താത്തമാരാണ് നമുക്കിങ്ങനെ വിറകും ഇതൊക്കെ തരാറ് കേട്ടോ. വിറക് മാത്രമല്ല കേട്ടോ, നമ്മൾ ചെന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്നേഹമാണ്. വിറകും തേങ്ങയും പിന്നെ വെള്ളമായിട്ടും പണിയെടുക്കുകയെന്നുണ്ടെങ്കിൽ എന്ത് ഫുഡാണെങ്കിലും എന്തായാലും ചായയൊക്കെ ആയിട്ട് കൊടുന്നു തരും കേട്ടോ. മാഷാ അല്ലാ, നമ്മളെ മുത്തുമണികളാണ് നമ്മളെ രണ്ട് താത്തമാർ. അതിന് വേണ്ടി തന്നെ വേണം കേട്ടോ നമുക്കൊരു ഭാഗ്യം, നല്ല ഇങ്ങനെ അയൽവാസിക്കാരെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ രണ്ട് മൂന്ന് കണ്ടം അപ്പുറത്തെ കാട്ട നമ്മളെ വീട് ആ കാണുന്നില്ലേ, അങ്ങോട്ട് പോകണം കേട്ടോ.
ഇവിടെ നല്ല മൈലാഞ്ചി ഇടാ.
അപ്പോൾ ഇപ്പോൾ വെള്ളത്തിൽ കൂടെ ഇറങ്ങി പോകാൻ വയ്യ. അപ്പോൾ അർബാനയിൽ റോട്ടിൽ കൂടെ ഉന്തി കൊണ്ടുപോകാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമ്മൾ ചാച്ചുമോനും ആയുഷ്മോളും റിസുമോനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പ് റിസുമോൻ കൊണ്ടുപോയി, രണ്ടാമത്തെ ട്രിപ്പ് ആയപ്പോൾ തന്നെ എനിക്ക് മടിയായിട്ടോ. അപ്പോൾ ഞാൻ തന്നെ രണ്ടാമത്തെ ട്രിപ്പ് ഈ ഓലി ഇതൊക്കെ വെച്ച് കൊണ്ടുപോകും കേട്ടോ. പിന്നെ അവിടെ അവിടെ നിന്നൊക്കെ വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ നാട്ടുകാരൊക്കെ കാണും, അവൾക്കിപ്പോൾ ഭ്രാന്തായോ എന്ന് കരുതും. അപ്പോൾ അത് വേണ്ടാന്ന് കരുതിയിട്ടാണ്. എന്തോ ഭാഗ്യത്തിന് റോട്ടിൽ കൂടെ പോകുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല.
ആ പോണല്ലേ.
എൻ്റെ ഉപ്പച്ചിയാണ് കേട്ടോ ആ പോണത്. അപ്പോൾ ഉപ്പച്ചി അങ്ങാടിക്ക് മെല്ലെ മെല്ലെ അങ്ങനെ നടന്ന് പോവും. ഉപ്പച്ചി ഇങ്ങനെ വിറകൊക്കെ കൊടുന്ന് തന്നിരുന്നതാണ്.
അങ്ങനെ രണ്ട് മൂന്ന് വീഡിയോ എടുത്തിക്കണേ ഞാൻ.
ഉപ്പച്ചിക്ക് വയ്യാത്തതിന് ശേഷം ഞാനും എൻ്റെ വീട്ടിലായി.
ഇപ്പൊ പോണ
അപ്പോൾ നമ്മൾ പിന്നെ അങ്ങനത്തെ പണികൾക്കൊന്നും ഒരു ഇത് കൊടുക്കാറില്ല കേട്ടോ. നമുക്കിങ്ങനെ വിറകും ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെയല്ലേ നമ്മുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ അതാ നമ്മളെ ചേച്ചി മുത്തിനെ ഒന്നും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ചേച്ചി ഭയങ്കര പരാതിയും പരിഭവങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ചേച്ചീൻ്റെ വീട്ടിലൊന്ന് വന്നത്.
ഞാൻ
അപ്പം നല്ല പെരുത്ത് മഴ വന്നിട്ടോ. അപ്പോൾ മഴത്ത് ഞാൻ അവിടെ തന്നെ ഇരുന്നു. അപ്പോൾ ചേച്ചീൻ്റെ വീടൊന്ന് കാണിക്കുക. ചേച്ചി നല്ല പേപ്പർ വായനയിലാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഥകളൊക്കെ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഞാനും ആദ്യമൊക്കെ പണ്ട് വന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് പേപ്പറൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പേപ്പർ വായിക്കാനും പിന്നെ നമ്മളെ ഫോണിൽ തന്നെ വാർത്ത കേൾക്കാനൊന്നും ടൈമില്ല കേട്ടോ. അപ്പോൾ ചേച്ചി പേപ്പർ വായിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഉറക്കം തൂങ്ങുന്നുണ്ട്, അങ്ങനെയൊക്കെ ആയിരുന്നു. നല്ല മഴയല്ലേ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് പറഞ്ഞു വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. വല്യമാനായിട്ട് ഒന്ന് ഹോസ്പിറ്റലിൽ പോയി വരാണ്ടായിരുന്നു. എനിക്ക് ചെറുതായിട്ട് തലകറക്കം, തലവേദന, വലിയമ്മ വലിയമ്മക്ക് പ്രഷറിൻ്റെയും എല്ലാത്തിൻ്റെയും കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വലിയമ്മാനെ കാണിക്കേണ്ട ഡേറ്റ് ആയിക്കണം, ഇനി പെരുന്നാളൊക്കെ അല്ലേ. അപ്പോൾ വലിയമ്മാനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടറെ അടുത്ത് പോവാണ്. വണ്ടിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. നമ്മളെ അടുത്ത ഓട്ടോറിക്ഷത്തെ കുട്ടീനെ വരുന്നത്. അപ്പോൾ ഓനെ കൂട്ടി പോവാച്ചിട്ടാണ്. അപ്പോൾ അത് വല്യമ്മ വരുന്നുണ്ട്. അപ്പോൾ വല്യമ്മേൻ്റെ കൈയൊന്നും പിടിക്കണ്ടെന്നാണ് വല്യമ്മ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. മാഷാ അല്ലാ, എത്രയും വയസ്സും കാര്യങ്ങളൊക്കെ ആയെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ലാതെ വല്യമ്മാനായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചു, കുഴപ്പമൊന്നുമില്ല അൽഹംദുലില്ലാ. ഒരു മാസത്തിനുള്ള ഗുളികയൊക്കെ എഴുതി തന്നു. അപ്പോൾ ഞാനിതാ വണ്ടിയിലൊക്കെ വന്ന് കയറിയിട്ട് വല്യമ്മക്ക് കുറച്ച് പുകലയും പിന്നെ കുറച്ച് ബിസ്ക്കറ്റ് അങ്ങനെയുള്ള അതൊക്കെ ഞാൻ ആ കടയിൽ നിന്നാട്ടോ വാങ്ങിക്കാറ്. അവിടെ എത്തിയ വല്യമ്മക്ക് എന്തായാലും വേണം. അപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരും, മക്കൾസിനും മേടിച്ച് തരും കേട്ടോ. അപ്പോൾ ഞാൻ എന്നും സ്ഥിരമായിട്ടുള്ളത് അതൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്ന് പിന്നെ ചായയൊക്കെ കുടിച്ചു. പിന്നെ രാത്രി നമുക്ക് താത്താൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ബിരിയാണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബിരിയാണിയൊക്കെ കഴിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയുണ്ടോ. ലൈക്കൊക്കെ വളരെ വളരെ കുറവാണ്. അപ്പോൾ ചോറൊക്കെ തിന്നു, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു, അവരവരുടെ റൂമിലൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ എന്താ മക്കൾസിൻ്റെ പാത്രങ്ങളൊക്കെ അവിടെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് ചോറൊക്കെ തിന്നതിന് ശേഷം അടുക്കളൊക്കെ ഒന്ന് ക്ലീനാക്കി ഇട്ടു കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ നമ്മളെ റൂം റൂമൊന്നുമില്ലേ നമുക്ക് കിടക്കണം എന്നുണ്ടെങ്കിൽ എല്ലാവരും കിടന്നതിന് ശേഷം നമുക്ക് കിടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വല്യമ്മ അതൊക്കെ കിടന്ന് ഉറക്കം പിടിച്ചിട്ടുണ്ട് കേട്ടോ. വല്യമ്മ ഞാൻ വീഡിയോ ഒന്നും എടുക്കണമെന്ന് പറഞ്ഞിട്ടില്ല, അപ്പോൾ അങ്ങനെ ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി.
അപ്പോൾ ആദ്യം ഫാനൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഇടുന്ന ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. പ്രാവശ്യം ഫാനൊക്കെ മേടിച്ചിട്ടിട്ടുണ്ട്, അത്രയും ചൂടല്ലായിരുന്ന. പിന്നെ നല്ല കൊതുകുണ്ട് കേട്ടോ. അപ്പോൾ മഴ പെയ്താലും ഫാനൊക്കെ ഇട്ട് കിടന്നുറങ്ങുകയാണ്. പിന്നെ നമ്മളിത് നിസ്കരിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും അകത്ത് കയറിയതിന് ശേഷം നമുക്ക് ഇശാ നിസ്കരിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ കിടക്കുന്നതിൻ്റെ മുന്നേ ഞാൻ നിസ്കരിക്കാൻ നിൽക്കും. പിന്നെ എല്ലാവരും കിടന്ന് എല്ലാവരും സെറ്റായതിന് ശേഷം നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മളിതാ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കിടന്നുറങ്ങും, കിടന്ന് ചുരുണ്ട് ഉറങ്ങും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അസ്സലാമു അലൈക്കും. Thank you for watching. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ okay, bye, thank you for watching. അസ്സലാമു അലൈക്കും.